പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഇന്നത്തെ 3 മിനിറ്റ് ടോപ്പിക് മാസ്റ്റർ. ഞാൻ തിരഞ്ഞെടുത്ത വിഷയം അയ്യാദത്തുൽ മരീദ്, രോഗിയെ സന്ദർശിക്കൽ. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു സാമൂഹ്യ ബാധ്യതയും വ്യക്തിബന്ധവും സുദൃഢമാക്കാൻ ഉപകരിക്കുന്ന ഒരു പ്രധാന കാര്യമാണ് ഇയാദത്തുൽ മരീദ് അഥവാ രോഗിയെ സന്ദർശിക്കൽ. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്ന മുസ്ലിങ്ങളിലെ 6 കടമകളിൽ പെട്ട പ്രധാന കടമയാകുന്നു രോഗിയെ സന്ദർശിക്കൽ. രോഗിയെ സന്ദർശിക്കാൻ നിർദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു ഹദീസും നമുക്ക് കാണാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്ഇമുൽ ജാഇയ വഊദുൽ മരീദ് വഫുക്കുൽ ആനി. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, നിങ്ങൾ വിശന്നവന് ആഹാരം നൽകുക, രോഗിയെ സന്ദർശിക്കുക, ബന്ധപ്പെട്ടവനെ മോചിപ്പിക്കുക. രോഗിയുടെ സന്ദർശന വേളയിൽ അവർക്ക് ഒരു തരത്തിലും ഗുണകരമല്ലാത്ത കാര്യങ്ങൾ നാം പറയാൻ പാടില്ല. അനാവശ്യമായ സംസാരങ്ങൾ നാം ഒഴിവാക്കണം എന്നാണ് പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുന്നത്. രോഗിയുടെ സന്ദർശന വേളയിൽ പ്രവാചകൻ ഒരു പ്രാർത്ഥന നടത്തിയിരുന്നു. അല്ലാഹുമ്മ റബ്ബന്നാസി അദ്ഹിബുൽ ബഅസി വശ്ഫി അൻത ഷാഫി ലാ ശിഫാഇൻ ഇല്ലാ ശിഫാഉക ശിഫാഅൻ ലാ യുആദിറു സഖമ. മനുഷ്യരുടെ നാഥ, വിഷമം നീക്കി മേലിൽ ഒരു രോഗവും അവശേഷിക്കാത്ത രൂപത്തിൽ ശമനവും സൗഖ്യവും നൽകണമേ. നീയാണ് സുഖപ്പെടുത്തുന്നവൻ, നിന്റെ ശമനവും അല്ലാതെ വേറെ ഒരു ശമനവും ഇല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു, ആരും രോഗം ബാധിച്ചതിന്റെ പേരിൽ മരണം ആഗ്രഹിക്കരുതെന്ന്, അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയോ ചെയ്യരുതെന്ന്. പകരം ഇങ്ങനെ പ്രാർത്ഥിക്കാനാണ് പ്രവാചകൻ കൽപ്പിക്കുന്നത്. അള്ളാഹുവേ, ജീവിതമാണ് എനിക്ക് ഉത്തമമെങ്കിൽ ജീവിതം എന്നെ ജീവിപ്പിക്കണമേ, മരണമാണ് എനിക്കുത്തമമെങ്കിൽ എന്നെ മരിപ്പിക്കണമേ. രോഗിയുടെ സന്ദർശന വേളയിൽ നാം നമ്മുടെ പ്രാർത്ഥനകൾക്കെല്ലാം മലക്കുകൾ ആമീൻ പറയും എന്നാണ് പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് രോഗിക്ക് ഉപകാരപ്പെടാത്തതൊന്നും നാം പറയരുതെന്നാണ് പ്രവാചകൻ ഇതിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്.
ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും എല്ലാ രോഗങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാവട്ടെ. എല്ലാ രോഗങ്ങളിൽ നിന്നും ഓരോ രോഗവും അനുഭവിക്കുന്ന നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകൾക്ക് അള്ളാഹു ശിഫ നൽകി അവരെ അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.